Hi, hi. Hello, hello.
Good evening from Malaysia. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്ന Malaysia യിലെ ഒരു മനോഹരമായ ഒരു സ്ഥലത്താണ്, അതായത് bathucave എന്ന് പറയും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറേ സ്റ്റെപ്പുകളൊക്കെ കയറി നേരെ മേളിൽ പോകണം. ഇവിടെ ഒരു വേൽമുരുക പ്രതിമയൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ കാണാം. അപ്പോൾ Malaysia യിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബത്തു കേവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളിവിടെ രാവിലെയൊക്കെയാണ് വരാനുള്ളത്. എന്നാലും നമ്മൾക്ക് രാവിലെ നമ്മളെ മഴ ചതിച്ചു. അങ്ങനെ നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ തിരിച്ച് ഈവനിങ്ങിലാണ് bathucave കാണാൻ വേണ്ടി വന്നതായിരുന്നു.
42.7 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ്റെ പ്രതിമയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അതിമനോഹരമാണ് ഈ മുരുകൻ്റെ പ്രതിമയെന്ന് പറയുന്നത്. ആ bathucave ഗുഹകൾക്ക് മുന്നിലായിട്ടാണ് ഈ മുരുകൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 24 ദശലക്ഷം രൂപ വില വരും ഈ പ്രതിമയ്ക്ക് കേട്ടോ. അതായത് 1550 ക്യൂബിക് മീറ്റർ കോൺക്രീറ്റും 250 ടൺ സ്റ്റീൽ ബാറുകളും പിന്നെ 300 ലിറ്റർ സ്വർണ്ണ പെയിൻറ്റ് ഇതൊക്കെ ഉപയോഗിച്ചാണ് ഈ വേൽമുരുക പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രതിമയുടെ തൊട്ട് പിറകിൽ കണ്ടോ നമ്മൾ സ്റ്റെപ്പൊക്കെ കാണുന്നില്ലേ, അതുവഴി കയറിയാണ് നമുക്ക് ബത്തു കേവിലോട്ട് നമുക്ക് പോകാനുള്ളത്.
ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ India യിലാണ് എന്നുള്ളൊരു ഒരു എന്താ പറയുക രീതിയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില തമിഴ്നാടൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും ചില അമ്പലങ്ങളൊക്കെ ഇല്ലേ, അതേ ഒരു സംഭവമാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത് കേട്ടോ. തമിഴ്നാട് നമ്മുടെ India കൾച്ചർ കുറച്ച് മിക്സ് ആയിട്ടുള്ള ഒരു അമ്പലം കൂടിയാണ് ഈ വേൽമുരുക ടെമ്പിൾ എന്ന് പറയുന്നത്. ഈ സ്റ്റെപ്പ് കയറി വേണം നമ്മൾ കടന്ന് കയറി പോകാനുള്ളത്. ഏകദേശം 270 സ്റ്റെപ്പ് നമുക്ക് നടന്ന് വേണം എന്ത് ചെയ്യാൻ, അതിൻ്റെ മുകളിലെത്താൻ. ഇത് പ്രകൃതിദത്തമായിട്ട് ഉണ്ടായ ഒരു കേവാണ്. അതായത് ചുണ്ണാമ്പ് കല്ലിൽ ഉണ്ടായിട്ടുള്ള ഒരു കേവാണ് ഈ സംഭവം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമുക്ക് നടന്ന് കയറണം, അതോപടി നമ്മൾ തിരിച്ച് ഇറങ്ങി വരികയും ചെയ്യണം കേട്ടോ. അപ്പോൾ 270 പടി കയറുക എന്ന് പറയുന്നത് എങ്ങനെയെന്നുള്ളത് ഇനി നമുക്ക് നോക്കണം. അത്രയും പടി നമുക്ക് കയറണം. മുരുകൻ്റെ പ്രതിമയുടെ അടുത്തായിട്ട് ഒരു ഡൊണേഷൻ ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൊണേഷൻ ഇടണമെന്നുണ്ടോ ഉള്ളവർക്ക് ഇവിടെ ഡൊണേഷൻ ഇടാം. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു QR കോഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ QR code scan ചെയ്തിട്ടായാലും നമുക്ക് ഡൊണേഷനൊക്കെ ഇടാം. ഇത് കണ്ടോ, ഇതാണ് മുരുകൻ്റെ പ്രതിമ. എന്തോ വലുതാന്ന് നോക്കി, കാണാൻ എന്ത് രസമാന്ന് കൂടി നോക്കിയേ, അടിപൊളിയല്ലേ? ഫുള്ള് ഗോൾഡ് നിറത്തിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്, പെയിൻ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അത് ഭംഗിയാക്കാൻ അതിൻ്റെ സൈഡിൽ ചെടികളൊക്കെ നട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ 270 പടികൾ നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്.
എന്തായിരിക്കും അവസ്ഥയെന്ന് നമുക്കൊന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മൾ 270 പടികൾ കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ കണ്ട് നോക്കിയേ, ഇത്രയും പടികൾ നമ്മൾ കയറി വേണം മുകളിലെത്താൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് പടി തന്നെ ഇതാ കാല് വെച്ച് കയറി 1 2 3 4, അങ്ങനെ നമ്മളിപ്പം സ്റ്റെപ്പ് കയറുകയാണ് കേട്ടോ. സ്റ്റെപ്പിനും ഓരോ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഗ്രീൻ ഉണ്ട് കേട്ടോ, ഈ സൈഡ് ഗ്രീന്, അവിടെ യെല്ലോ, അങ്ങനെ കുറേ കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമുക്ക് പിടിച്ച് കയറാൻ വേണ്ടി ഹാൻഡ് റെയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് നമ്മൾ എന്താ പറയുക, പതുക്കെ പതുക്കെ നേരെ സ്റ്റെപ്പ് കയറി മുന്നോട്ട് പോവുക. കയറുന്നത് കയറാം, തിരിച്ചിറങ്ങുമ്പോൾ എന്തായിരിക്കും? അയ്യോ, ഓൾറെഡി കുറേ ദൂരം നടന്ന് നല്ല കാലൊക്കെ നല്ല വേദന, അതിൻ്റെ കൂടെ ഈ 270 പടികൾ കയറുക എന്ന് പറയുന്നത് എന്തായാലും നിസ്സാരമല്ല അല്ലേ? പക്ഷേ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, Malaysia വിസിറ്റ് ചെയ്യാൻ വരുന്നവർ ഈ പ്രകൃതിദത്തമായ ഈ കേവ് എന്തായാലും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും അത് മിസ് ചെയ്യരുത്. പകൽ വന്നിരുന്നെങ്കിൽ നല്ല വെയിലായിരിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ അത്ര വലിയ ചൂടില്ല. പക്ഷെ രാവിലെ മഴയായിരുന്നു പ്രശ്നം. അങ്ങനെ നമ്മൾ 270 പടി മുകളിൽ കയറിയായിരുന്നു കേട്ടോ, തളർന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ മേളിലെത്തി. ഇനി നമുക്ക് ഇവിടെ എന്താ പറയുക, ചുണ്ണാമ്പ് കല്ലിൽ തീർത്ത ആ ഒരു കേവ് നമുക്ക് കാണാൻ കേട്ടോ.
ഏകദേശം 400 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണ് കേട്ടോ ഇതൊക്കെ. ഈ ലൈം സ്റ്റോണ് കാണാൻ തന്നെ ഒരു പ്രത്യേക രസം തന്നെയാണ് അല്ലേ ഇതൊക്കെ. അതുകൂടാഞ്ഞിട്ട് ഇവിടെയാണെങ്കിൽ ഒട്ടനവധി ഈ സസ്യജന്തുജാലങ്ങളടങ്ങുന്ന ഒരു ഏരിയ കൂടിയാണ്, ജൈവ വൈവിധ്യ കേന്ദ്രം കൂടിയാണ് കേട്ടോ ഇത്. ഈ നമ്മൾ കടന്നു വന്ന ഈ കുന്നിൻ്റെ അടിഭാഗത്തിൽ, അതായത് നമ്മൾ കയറി വന്നില്ല, ആ കുന്നിൻ്റെ അടിഭാഗത്ത് രണ്ട് ഗുഹകളുണ്ട് കേട്ടോ. ഒന്ന് വന്നിട്ട് ആർട്ട് ഗാലറി ഗുഹയും രണ്ടാമത്തത് മ്യൂസിയം ഗുഹയുമാണ് കേട്ടോ.
പ്രാർത്ഥിക്കാനുള്ളൊരു ഉള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് കയറുമ്പോഴത്തേക്കും ഷൂസും ചെരുപ്പും ഒക്കെ അവോയ്ഡ് ചെയ്യുക. നോ സ്മോക്കിംഗ് ഏരിയയാണ്. പോയില്ല അകത്ത്, അവർ പോയോ ബാക്കി എല്ലാവരും?
ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടൊരു വലിയ മയിലിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുരുകൻ്റെ വാഹനമല്ലേ. രാത്രി 9 മണി വരെ നമുക്ക് ഇവിടെ വിസിറ്റേഴ്സിനെ അലോഡ് എന്തോ ആണ് കേട്ടോ. അതെനിക്ക് സമയം കറക്റ്റ് അറിയില്ല. 9 മണി വരെ എന്നാണ് നമ്മളോട് താഴെ ചോദിച്ചപ്പം പറഞ്ഞത്. അപ്പോൾ
1860-ന് മുമ്പ്, അതായത് ഗുഹകൾ പ്രാകൃതമായ അവസ്ഥയിലായിരുന്നപ്പോൾ ഇവിടുത്തെ ഏകദേശം 10-18 ഗുഹാമുഖങ്ങളിൽ പലതും ഇവിടുത്തെ തദ്ദേശീയരായ എന്താ പറയുക ബസീസി ജനത കാട്ടിലെ തങ്ങളുടെ ഗ്രാമങ്ങളിൽ നിന്നും വേട്ടയാടാൻ വേണ്ടി പോകുന്ന സമയത്ത് യാത്രയുടെ അഭയകേന്ദ്രങ്ങളായിട്ടും ഇവിടെയുള്ള ഗുഹകളെ ഉപയോഗിച്ചിരുന്നു.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് Malaysia യിലെ നഗരങ്ങളൊക്കെ നമുക്ക് രാത്രി കാഴ്ചയിൽ കാണാൻ പറ്റും കേട്ടോ. അവിടെ ഇവിടെയായിട്ട് അതിമനോഹരമായ ലൈറ്റുകളാൽ പ്രകാശിച്ച് നിൽക്കുന്ന വലിയ വലിയ മാളുകളും വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ കാണാം. അതോടൊപ്പം അങ്ങ് ദൂരെ റോഡിൽ വാഹനങ്ങൾ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ബത്തു കേവില് കേവൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയായിരുന്നു കേട്ടോ. ആ കയറിയ പടികളെല്ലാം നമ്മൾ തിരിച്ചിറങ്ങി. ഇവിടെ ഒരു ആരാധന നടക്കുന്നുണ്ട് കേട്ടോ. അവരുടെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും ഭാഷ തമിഴാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. മുകളിലത്തെ പൂജാരിമാരൊക്കെ തമിഴ് വംശജരാണ് കൂടുതലും ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇവിടെ നടക്കുന്ന ആ പാട്ടൊക്കെ തമിഴാണ്. ക്ഷേത്രത്തിനടുത്തുള്ള തന്നെ കേവിനടുത്തുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. സുവനീർ ഐറ്റംസ് ഒക്കെ മേടിക്കാം. ഇതുണ്ടത് ഗോൾഡ് കളറിലൊരു ഫിഷൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പലതരത്തിലുള്ള ഫിഷൊക്കെ ഉണ്ട്, വലുതും ചെറുതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ട കൂജയൊക്കെ കണ്ടോ, അടിപൊളി കൂജ.
ഇവിടെ വാഹന പൂജകളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഏകദേശം 2-3 വാഹനങ്ങൾ പൂജയൊക്കെ നടത്തുന്നത് കണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ വൈകിട്ടുള്ള ഡിന്നർ കഴിക്കാൻ വേണ്ടി ആലിബാബ 41 ഡിഷസിലാണ് എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെയും നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചായിരുന്നു. ഇന്നിപ്പോൾ വൈകിട്ടുള്ള ഡിന്നർ ഇവിടെ നിന്നാണ് കേട്ടോ. കയറി വരുമ്പോൾ കണ്ടോ, ഹായ് വന്നോളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇവിടെ എത്തി. നമുക്ക് ഫുഡൊക്കെ കിട്ടി. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവമുണ്ട്. ദോശയും റൈസും ചിക്കനും കുറേ വെജിറ്റബിൾ സലാഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എടുത്തൊന്ന് കഴിക്കണം. ബത്തു കേവ് കൊള്ളാം അല്ലേ?
കൊള്ളാം കൊള്ളാം, അടിപൊളി. ആ സ്റ്റെപ്പ് നമ്മൾ വിചാരിക്കും കുറേ സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ സത്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും കയറാം.
അത് പക്ഷെ ചെറിയ സ്റ്റെപ്പാണ് അല്ല,
ചെറിയ സ്റ്റെപ്പാണ്, ലൈക്ക് നമ്മൾ ചിരിച്ച് ചിരിച്ച് കയറേണ്ടി വരും. അതാണ്.
കാലിച്ചിരി തിരക്കി വെച്ചു. റൂമിൽ നിന്ന് വേറെ ഇനി എവിടെയെങ്കിലും പോകണോ? നൈറ്റ് വാക്ക് പോകാല്ലേ?
വേണമെങ്കിൽ നൈറ്റ് സ്ട്രീറ്റ് വാക്കിന് പോവാം,
ജസ്റ്റ് ഒന്ന് നമുക്ക് ഇറങ്ങാം, ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ഒന്നായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം.
കറങ്ങാം കറങ്ങാം.
ഓക്കെ.
ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ചൈനക്കാരെ പരിചയപ്പെട്ടിരിക്കുന്നു. അവർ
ഹായ്. നീഹ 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 Yo, we are Indians. അങ്ങനെ നമ്മൾ രാത്രി എന്ത് Twin Tower കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ ഒരു തവണ കണ്ടതാണ്, വീണ്ടും നമ്മൾ കാണാൻ വേണ്ടി വെറുതെ ഒന്ന് നൈറ്റ് വാക്കിങ്ങിന് ഇറങ്ങി, പണി കിട്ടി.
അപ്പോഴാണ് നമുക്ക് ഇവരെ കിട്ടിയത്.
അങ്ങനെ നമുക്ക് എന്ത് ചെയ്തു, നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. ചൈനക്കാരാണ് കേട്ടോ.
ചൈനക്കാരാണ്.
അപ്പോൾ ഇതാണ്ടോ 3 പേരുണ്ട്. അവർ നമ്മളെ പോലെ ഇങ്ങനെ വഴിതെറ്റി ഇങ്ങനെ ഒന്ന് കറങ്ങുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ
അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോണസ് ടവറാണ്.
അതെ നമ്മൾ പെട്രോണസ് ടവറിലോട്ട് പോവാണ്. നമ്മൾ അങ്ങനെ പിന്നെ ഗ്രാബ് ബുക്ക് ചെയ്തു.
ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്.
നിങ്ങളെ taxi is taxi.
Your taxi.
Oh, yes, man. A taxi.
Yeah, okay okay, bye.
Okay, bye.
We can see you, see you there.
Go back, man.
Okay okay.
Yes, okay.
ആ,
ഇല്ലല്ല, നമ്മളത് 2212. ആ, അപ്പോൾ നമ്മൾ പിന്നെ എന്താ ഗ്രാബ് ബുക്ക് ചെയ്ത്. ആക്ച്വലി നമ്മൾ നടന്ന് ഹോട്ടലിൽ നിന്ന് നടന്ന് എന്ത് ചെയ്ത പെട്രോണസ് ടവർ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സ്കൈവേ എന്ത് ചെയ്തു, ക്ലോസ് ചെയ്തു.
നമുക്ക് നടക്കാൻ യാതൊരു ഇതും കിട്ടാതായി. നല്ല ലോങ് കറങ്ങി തിരിഞ്ഞൊക്കെ പോണം.
പിന്നെ വേറെ മാർഗമല്ലേ ഇനി നമുക്ക്.
അപ്പൊ നമ്മള് എന്താ ഗ്രാബ് ബുക്ക് ചെയ്യേണ്ടി വന്നു, നിവർത്തില്ലാഞ്ഞിട്ട്. ഇനി തിരിച്ചു പോകുമ്പോൾ ഗ്രാബ് ബുക്ക് ചെയ്ത് തന്നെ പോയേ പറ്റൂ.
ആ,
സമയം എത്രയിപ്പോ?
ഇപ്പോൾ ഏകദേശം ഇവിടത്തെ 12:30 മണി കഴിഞ്ഞു കേട്ടോ.
12:30, 12:30 മണിയായി.
ഇനി നടക്കാൻ വയ്യ, കാലൊക്കെ നല്ല വേദന.
12 മണിയൊന്നും അല്ല
ഇനി നമ്മൾ നടക്കണമെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നടന്നാൽ മാത്രമേ നമുക്ക് അപ്പുറത്തെ സൈഡ് എത്താൻ പറ്റത്തുള്ളൂ.
നടക്കാനുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ഗ്രാബ് ബുക്ക് ചെയ്തു. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചൈനക്കാരെന്ത് ചെയ്തു, അവർക്ക് ഫസ്റ്റ് ഗ്രാബ് വന്നു, അവർ പോയി.
അവർക്ക് പോയി, അവര് പോയി.
അവരെ ഇനി നമുക്കിനി അവിടെ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഗ്രാബിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം ഒരു ആ
അമ്മ ഇപ്പൊ പേടിച്ചിരിക്കണ്ടാവും റൂമില്.
അപ്പോൾ ഇനി ഇവിടെ എവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട് പുള്ളി.
നമ്മൾ കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് ഒരിക്കലും കിട്ടില്ല.
നമ്മൾ രാത്രി പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ ഇവിടുത്തെ ബൈക്ക്. എന്ത് രസമാന്ന് നോക്കി. നീ ഓടിക്കുന്നോ?
ആ, വയ്യ, തല്ലുള്ള വയ്യ.
അടിപൊളിയാ കേട്ടോ, അടിപൊളി ബൈക്കാ.
ഗിയറൊക്കെ ഉണ്ട്. നമ്മുടെ ഇതുപോലെയല്ല, ഗിയർ ഉണ്ട്.
നമ്മുടെ അവിടെ ഇതേപോലത്തെ ഒന്നും ഉണ്ടാവത്തില്ല അല്ലേ? ഗിയർ ഉണ്ടല്ലേ?
ഇതിൽ ഗിയർ ഉണ്ട്. നമ്മുടെ എക്സൽ പോലത്തെ വണ്ടിയാണെങ്കിൽ ഗിയർ ഉണ്ട്. ഇതാ
ആ, ആ മഞ്ഞ എന്തായാലും പൊളിയാ കേട്ടോ. ഇത് അടിപൊളി വണ്ടിയാ കേട്ടോ.
മഞ്ഞ അടിപൊളിയാണ്. ഈ വണ്ടിക്ക് ഗിയർ ഉണ്ട്. സ്കൂട്ടറിന് ഗിയർ. ആ, സ്കൂട്ടറിന് ഗിയർ ഇങ്ങോട്ട് ഇവിടെ കണ്ടാ ഗിയർ ഉണ്ട് സ്കൂട്ടറിന്.
കിക്കറൊക്കെ ഉണ്ടോ അത്? ആ ആ കൊള്ളാം, പൊളിയാ അല്ലേ?
സ്കൂട്ടറിന് ഗിയർ അത് കൊള്ളാം. നമ്മള് നമ്മുടെ നാട്ടിൽ കാണാത്ത ടൈപ്പ് വണ്ടികളാ.
അതെ അതെ. ഗ്രാബൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു, നേരെ പെട്രോണസ് ടവറിന്റെ അടുത്ത് എത്തി കേട്ടോ. എത്ര? 11 അല്ലേ? നമ്മള് 10ഉം 1ഉം തന്നെയാ കൊടുത്തേ. ഓക്കെ, നമ്മളപ്പോ നിന്നെടുത്തുനിന്ന് നടക്കാൻ, നമ്മള് നിന്നെടുത്തത് നടക്കാൻ ഇറങ്ങി എത്ര കിലോമീറ്റർ വരുമായിരുന്നു? ഏകദേശം ഒരു 4-5 കിലോമീറ്റർ വരുന്നതിന് നിങ്ങളങ്ങനെ 11 റിങ്കറ്റ് കൊടുത്തിട്ട് നേരെ ഇതാണ്ട് പെട്രോണസ് ടവറിന്റെ തൊട്ടടുത്തെത്തി കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യാന്നാ.
ആരോടൊക്കെ ചോദിക്കുക,
ഇതാ ഇനി ക്യാഷ് കൊടുക്കേണ്ടി വരുമായിരിക്കും.
ഇത് ആരോടൊക്കെ ചോദിക്കുക.
നമുക്കിവിടെ ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കിങ്ങനെ ഇത് ഓടിക്കാൻ പറ്റും.
രണ്ടുപേർക്ക് ഇരിക്കാനോ ഇവിടെ?
നമ്മള് പെട്രോണാസ് ടവറിൽ വന്നിട്ട് ജസ്റ്റ് സൈക്കിളൊക്കെ ഒന്ന് ഓടിക്കാൻ വേണ്ടി ചോദിക്കുന്ന കേട്ടോ റേറ്റ്. നമ്മള് എങ്ങോട്ടാ പോകുന്നത്? വീണ്ടും വീണ്ടും കറങ്ങി തിരിഞ്ഞ്. സത്യം പറഞ്ഞാല് രാത്രി ഉറങ്ങേണ്ട സമയത്ത് വെറുതെ ഇറങ്ങി നടക്കുക.
രാത്രി പുട്ട് കഴിച്ചതിന്റെ തള്ളലാണ്.
അതെ അതെ, വൈകിട്ടേ ഞങ്ങള് ഹോട്ടലിൽ നിന്ന് നല്ല രീതിയില്
ഇപ്പോഴാണ് വ്ലോഗ് ഒന്ന് ഓണായത്.
നല്ല പുട്ട് കഴിച്ചായിരുന്നു, ഉണക്കപ്പുട്ട്.
ഇതാണ്ടോ, ഇങ്ങോട്ട് കേറാൻ പറ്റുമോ?
അതിന്റെ പ്രശ്നമാ.
ഇങ്ങോട്ട് കേറാൻ പറ്റുമോ?
അതിനകത്ത് പറ്റത്തൊന്നും നോക്കുന്നില്ല അല്ലേ?
കേറി നടക്കണോ?
അവിടെ പോയാലേ അവിടെ അതിനടുത്ത് നമുക്ക് പോകാൻ പറ്റും, പക്ഷെ നമുക്ക് വേറെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല കണ്ടോ. എന്റെ തൊട്ട് പുറകിൽ കണ്ടോ, ഇതാണ് പെട്രോണാസ് ടവർ. ഇത് നമ്മള് നേരത്തെ ഒരു വൈകിട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതുപോലെ കുറെ പേര് കണ്ടോ, കുട്ടികളും എല്ലാവരും ആയിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ദൂരെ നിന്ന് കണ്ട ആ ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഇത് 42ഉം 43ഉം ആയിട്ടെന്തോ ആണ് അത് ലിങ്ക് ചെയ്തിരിക്കുന്നത്, കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ.
രണ്ട്
രണ്ട് ഫ്ലോറിലായിട്ടാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ, അപ്പുറത്ത് പോകാൻ വേണ്ടി. ഞങ്ങളങ്ങനെ അകത്ത് കയറിയായിരുന്നു കേട്ടോ, പെട്രോണാസ് ടവറിന്റെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴത്തേക്കും പോലീസ് ഞങ്ങളെ ഓടിച്ചല്ലേ. അയ്യോ, എന്ത് പറയാനാ, കോമഡിയാണ് കോമഡി. അയ്യോ, രാത്രി പെട്രോണാസ് ടവർ കാണാൻ വേണ്ടി കറങ്ങി നടന്നിട്ട് അവസാനം പോലീസ് ഓടിച്ചു. എന്തൊക്കെ കാണുന്നു.
ഇവിടെ ഇത്ര രാത്രിയാണെങ്കിൽ ആളുകൾക്കൊക്കെ ഒരു കുറവുണ്ട്, വാഹനങ്ങളും
അതെ അതെ, ഉണ്ടോ എന്റെ ബാക്കിലൊക്കെ കാണുന്ന ബിൽഡിങ് കണ്ടോ, എന്ത് രസം നോക്കിയേ. നമ്മള് നേരത്തെ വന്നത് അവിടെ ആ സൈഡാണ് വന്നത് കേട്ടോ. അവിടെ നിന്നും കൊണ്ടാണ് നമ്മള് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത്. ഇത്രയും അടുത്ത് നമുക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു അന്ന് നേരത്തെ. ഇത് പാലസ്തീൻ സപ്പോർട്ടിന്റെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ ഇത് Malaysia യില്. ഇതെന്താ സംഭവം അവര് കാണിക്കുന്നത്?
തിരിച്ചിങ്ങോട്ട്
അങ്ങനെ നമ്മള് ഒരു സൈക്കിളൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. ഇടാ നോക്കി പോയിട്ട് വരണേ. പുള്ളി നമുക്കത് പറഞ്ഞു തരികയാണ് കേട്ടോ. ഈ ചെറുക്കനിതെന്താ എനിക്കൊന്നും സാധിക്കുന്നില്ല. അല്ലേ ബൈക്ക് സൈക്കിൾ പോലത്തെയാ.
ബൈക്ക്
അപ്പൊ അത് പോകുന്നതിന് അരമണിക്കൂറത്തേക്ക് എത്ര, 10 15 റിങ്കറ്റ് അല്ലേ? 15 റിങ്കറ്റ് ആണ് കേട്ടോ. അപ്പൊ അവനിത് വന്നത് മുതലേ പറയുന്നുണ്ട് അവൻ അതിൽ പോയേ പറ്റൂ, പോയേ പറ്റുള്ളൂ. പിന്നെ ഓക്കെ പോയിട്ടുണ്ട്. ഇനി 45 മിനിറ്റ് നമ്മളിവിടെ എന്ത് ചെയ്യണം, പോസ്റ്റ് ആയിട്ടിരിക്കണം.
45 മിനിറ്റ്, അരമണിക്കൂർ.
അരമണിക്കൂറല്ലേ?
ഞാൻ പഠിക്കണ്ടേ?
പഠിച്ചോ പഠിച്ചോ, കുഴപ്പമില്ല.
എടുക്കല്ലേ എടുക്കല്ലേ.
ഇത് കുറച്ച് ദൂരം.
അങ്ങനെ നമ്മളിവിടെ നിന്നപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. ഏകദേശം 1:30 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. സിഗ്നൽ ആയിട്ടില്ലല്ലോ.
അടുത്ത സ്റ്റോപ്പ് വരുമ്പോ പോവാ. പോവാ ബാ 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 മനു വാ, മനു വാ. വാ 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 വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഓടിക്കോ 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 ഓടിക്കോ. നമ്മുടെ ഗ്രാബ് എവിടെയാ? അതാന്ന് തോന്നുന്നു നമ്മുടെ ഗ്രാബ്. പുള്ളി അവിടെ നിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഓടിപ്പിടച്ച് ഗ്രാബിലെത്തി. ഇങ്ങനെ ഇനി ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നുണ്ടോ?
ഇനി എങ്ങോട്ടും ഇല്ല.
കൊക്കക്കോള ഉണ്ടോ?
അവനോട് ചോദിച്ചേ ഇനി എന്തെങ്കിലും ഐഡിയാസ് വല്ലതും ഉണ്ടോന്ന്.
ഇനി നമുക്ക് നാളെ പഠിക്കാം.
നാളെ രാത്രി ഇതേപോലെ പോവല്ലേ?
പോവാം പോവാം.
നാളെ ഇനി എന്നെ വിളിക്കരുത്, ഞാൻ ഈ വഴിക്കല്ല.
ക്ലബൊക്കെ ഉണ്ട് ഇവിടെ.
അയ്യോ, നമുക്ക് ക്ലബും പബ്, ആ നമുക്കിനി പബ് ഉണ്ടോന്ന് തപ്പ.
ഒരു പബ്ബൊന്നും കണ്ടില്ലേ അല്ലേ? പബ്ബൊന്നും
നാളെ പബ്ബ് തപ്പാൻ ഇറങ്ങാം.
തപ്പ. അതെ, ഓക്കെ.
എന്നിട്ട് ഇതേപോലെ ഏത് ഏടാകൂടത്തിൽ ചെന്ന് പെട്ട്.
ഇവിടെ രാത്രി 2 മണിക്ക് പണി നടക്കണ്ട് കേട്ടാ.
അതെ, നമ്മൾ രാത്രി Twin Tower കണ്ടായിരുന്നു കേട്ടോ. വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അവിടെ കൂടി ഇവിടെ കൂടിയൊക്കെ നടന്ന് നമ്മൾ വഴിയൊക്കെ തെറ്റി എത്തിച്ചത്.
ഞാനാണ് ഈ പ്ലാൻ ഇവിടെ വരെ എത്തിച്ചത്.
അതെ, നമ്മളെ വഴി തെറ്റിച്ച മൊത്തം ഇവനാണ്.
ദൈവം.
ഞങ്ങൾ നടന്ന് എവിടെ കൂടിയൊക്കെ തെറ്റി അവസാനം നമ്മൾ എന്ത് ചെയ്തു, 11 റിങ്കറ്റും കൊടുത്ത് ഞങ്ങൾ ടാക്സി എടുത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഇതിന്റെ മുന്നിലെത്തി, Twin Tower ഇന്റെ മുന്നിലെത്തി.
അതെ.
അപ്പോൾ ഇവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ നമ്മൾ വീണ്ടും കണ്ടു. അടുത്ത് നമ്മൾ വീണ്ടും നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ, Twin Tower ഇന്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ Malaysia യിലെ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നമുക്കെല്ലാവർക്കും ബൈ, സീ you.